നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് എക്സാമും ക്ലാസ്സും ഒന്നും ഇല്ലാത്തൊരു ദിവസമാണ്. ഞാൻ കുറച്ച് വൈകിട്ടാണ് എണീറ്റ് കേട്ടോ. എണീച്ച് പല്ലുതേപ്പും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്ലാനർ എഴുതാനായിട്ടിരിക്കുകയാണ്. ഫെബ്രുവരി വരെ പ്ലാനറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മാർച്ച് ഒരു ഫസ്റ്റ് വീക്കോട് കൂടിയിട്ടാണ് പ്ലാനർ എഴുതാൻ തുടങ്ങിയത്. അപ്പോൾ അതാ ഇന്നത്തെ ദിവസം അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങൾ, ഓർമ്മിച്ച് വെക്കേണ്ട കാര്യങ്ങളൊക്കെ എഴുതി നോട്ട് ചെയ്ത് എൻ്റെ പ്രിയപ്പെട്ട സ്റ്റിക്കേഴ്സും കൂടെ ഒട്ടിച്ച് വെച്ചിട്ട് എണീറ്റ് പോന്നാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. കുറേയൊക്കെ എൻ്റെ സ്റ്റിക്കേഴ്സൊക്കെ തീർന്നു തുടങ്ങി കേട്ടോ. കാരണം ഞാൻ എല്ലാ പേജിലും ഒരു നാലഞ്ച് സ്റ്റിക്കേഴ്സ് വെച്ച് ഒട്ടിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ പ്ലാനറിൽ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചത് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം രാവിലത്തെ ചായ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. തലേ ദിവസം രാത്രി കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കടല ഇവിടെ അത്ര വലിയ താല്പര്യമില്ല, പക്ഷെ ഞാൻ വാങ്ങി വെക്കുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ എന്താ ചെയ്യാന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. സലാഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതാണെന്ന് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് എങ്ങനെ ഉണ്ടാക്കിയാലും കുട്ടികൾക്ക് അത്ര താല്പര്യമില്ല കേട്ടോ. കുറേയധികം ദിവസം ഇങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ പൂപ്പൽ പിടിക്കുകയും പിന്നെ എന്താ പ്രാണികളൊക്കെ വരില്ലേ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി എടുത്ത് വെക്കാനും പറ്റില്ല. രണ്ടും കൽപ്പിച്ച് ഇന്ന് പുട്ടും പിന്നെ കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അത് വെള്ളമൊഴിച്ചിട്ടേ കേട്ടോ. അപ്പോൾ അത് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെക്കുകയാണ്. അച്ചുവിന് എക്സാം കുറേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് എല്ലാ ദിവ വരണതുകൊണ്ട് തന്നെ ദിവസം ഇപ്പം ചപ്പാത്തി അല്ല കേട്ടോ. അപ്പം അവന് ക്ലാസ്സുള്ള ദിവസങ്ങളിൽ മാത്രമാണ് ചപ്പാത്തി, അല്ലാത്ത ദിവസങ്ങളിൽ നൂൽപ്പിട്ട്, പിട്ട്, ദോശ ഇതിങ്ങനെ മാറി മാറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. ഇഡലി മാത്രം ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ താല്പര്യമില്ല ആർക്കും കേട്ടോ. എനിക്കും അതെ, പൊതുവെ അത്ര ഇഷ്ടമില്ല. എനിക്ക് അസിഡിറ്റി പ്രോബ്ലം ഉണ്ടാവുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് ഇഡ്ഡലി കഴിച്ചു കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് ഞാൻ അധികം ഇഡ്ഡലി ഉണ്ടാക്കാറില്ല. ഒരു കൊല്ലത്തിൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട്. ബാക്കി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മാറി മാറി പരീക്ഷിക്കും. റാഗി ഇരിക്കുന്നുണ്ട്, ഇടയ്ക്ക് റാഗി ദോശ ഉണ്ടാക്കാറുണ്ട്. സ്കൂളൊക്കെ ഉള്ള ദിവസമാണ് വെച്ചാൽ രാവിലെ പുട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ എളുപ്പപ്പണിക്ക് ഒരു മൂന്ന് കഷ്ണം പുട്ടൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. കാരണം ആർക്കും കഴിക്കാൻ നേരം ഉണ്ടാവില്ല. ഇവർ വേണോ വേണ്ടേ വെച്ചിട്ടൊക്കെ ആവും ഫുഡ് കഴിക്കുക, നേരത്തെ പോകാനുള്ള തിക്കും തിരക്കിൻ്റെ ഇടയിൽ. അപ്പോൾ ഇന്ന് അത്യാവശ്യം കുറച്ചധികം പുട്ടുപൊടിയൊക്കെ എടുത്ത് നനച്ചു, കുറേ അധികം പുട്ടുണ്ടാക്കി കേട്ടോ. അപ്പോൾ കടല ഒരു നാലഞ്ച് വിസിൽ വന്നതിന് ശേഷം കുക്കർ തുറന്നതിന് ശേ തുറന്നിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കിയിട്ട് വീണ്ടും ഒരു വിസിലും കൂടെ വെച്ചു കേട്ടോ.
പുട്ട് കൊത്തുന്ന നേരത്ത് എല്ലാം ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നുണ്ട് കേട്ടോ. ഞാനിപ്പം നമ്മൾ കുക്ക് ചെയ്യണ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് കാണില്ലേ, ഇപ്പം അളിയൻസാണ് കാണുന്നത് കേട്ടോ. പഴയ എപ്പിസോഡില്ലേ, അളിയൻ വേഴ്സസ് അളിയൻ, അമൃത ടി വിയിലുണ്ടായിരുന്നു. അപ്പം അതിലെ ഒരു എപ്പിസോഡിലെ ക്ലീറ്റോന് പുട്ട് കൊടുക്കുമ്പം പുട്ട് പൊടിഞ്ഞു പോയിട്ട് പൊടിയാത്ത പുട്ട് വേണമെന്ന് പറഞ്ഞ് പറയുന്നൊരു എപ്പിസോഡുണ്ട്. നിങ്ങൾ ആരെങ്കിലും അത് കണ്ടിട്ടുണ്ടെങ്കിൽ പറയൂ കേട്ടോ. അപ്പോൾ അതെനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു കേട്ടോ. കാരണം ഇതിൻ്റെ തലേ ദിവസം ഞാൻ ആ വീഡിയോ കണ്ടതായിരുന്നു. അപ്പോൾ എനിക്കും അതങ്ങനെ ഉണ്ടാക്കണ സമയത്ത് ഒക്കെ ഒരേപോലെ വരില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഞാൻ പൊട്ടാത്തത് കൊണ്ട് കൊടുക്കും കേട്ടോ, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഞാൻ പിന്നെ പൊട്ടിയതൊക്കെ ആവും മിക്കവാറും കഴിക്കാം. പപ്പടം കാച്ചാനായിട്ട് എണ്ണ നോക്കിയപ്പം ഓയിൽ കഴിഞ്ഞിട്ടാണ് ഇരിക്കണേ. അപ്പോൾ വേഗം തന്നെ പാക്കറ്റ് പൊളിച്ച് ഓയിൽ അങ്ങോട്ട് നിറച്ച് വെച്ചു. അച്ചുവിനിപ്പോൾ എത്ര കറി ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, പുട്ടിനിക്ക് പപ്പടം വേണം കേട്ടോ, നിർബന്ധമാണ്. എനിക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടെങ്കിൽ ഇപ്പോൾ ചോറിക്കായാലും അതേപോലെ പുട്ടിനായാലും ഉപ്മാവിനായാലും പപ്പടം നിർബന്ധമില്ല കേട്ടോ. ഞാൻ വീട്ടിലുള്ള സമയത്തും അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ വീട്ടിലെ എല്ലാ ദിവസവും രണ്ട് നേരം മൂന്ന് നേരം വെച്ച് പപ്പടം കാച്ചു കേട്ടോ. അവർക്ക് എല്ലാ ഭക്ഷണത്തിൻ്റെയും കൂടെ പപ്പടം നിർബന്ധമാണ്. പക്ഷെ അതിൽ പപ്പടം അധികം ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാൾ ഞാൻ മാത്രമായിരിക്കും. ഞാൻ ഇപ്പം നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ പപ്പടം കഴിച്ച് ശീലിച്ചവർ പുറത്ത് പിന്നെ വേറെ വീടായാലും ഒക്കെ അത് അതേപോലെ തന്നെ ആവില്ലേ. പക്ഷെ ഞാൻ തീരെ കഴിക്കാത്തൊരു സാധനമാണ് കേട്ടോ. പുട്ടൊക്കെ ആയതിന് ശേഷം കറി ഒന്നിട്ട് വേഗം വറവിടുകയാണ്. അപ്പം എൻ്റെ ഉപ്പ് ഏതാന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ റോസ് കളർ കണ്ടിട്ടാണ് ചോദിക്കണേ. ഇത് മറ്റേ ഹിമാലയൻ സാൾട്ടാണ് കേട്ടോ. അപ്പോൾ പിങ്ക് സാൾട്ട് എന്ന് പറയില്ലേ, അതിൻ്റെ ഹിമാലയൻ സാൾട്ട് എന്ന് പറഞ്ഞിട്ട് കിട്ടുന്ന ആ ഒരു സംഭവമാണ് ഞാൻ മേടിക്കണേ. ആശീർവാദിൻ്റെ കേട്ടോ. നമ്മുടെ ഇവിടെ കടകളിലൊന്നും ഇതില്ല. ഞാൻ രണ്ട് മൂന്ന് കടയിൽ ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയില്ല കേട്ടോ. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഉണ്ടാവും, നമ്മുടെ അടുത്തുള്ള കടകളിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആമസോണിൽ നിന്നാണ് ഉപ്പ് വാങ്ങിക്കണേ കേട്ടോ.
കടല അത്ര കുട്ടികൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് കറിയൊക്കെ ഏത് കറിയായാലും ഈ കടലക്കറി വെക്കുമ്പോൾ ചപ്പാത്തിയുടെ കൂടെ ആയാലും പിട്ടിൻ്റെ കൂടെ ആയാലും അവർ കറി മാത്രം കഴിച്ചിട്ട് കടല ബാക്കിയാക്കും കേട്ടോ. അപ്പം പാത്രം കഴുകാൻ വേണ്ടി കൊണ്ടുവയ്ക്കുന്ന നേരത്തെ ഈ കടല കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. കാരണം അത്യാവശ്യത്തിന് വിലയുണ്ട് ഈ സംഭവത്തിന്. അപ്പം അതിങ്ങനെ കളയണ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ വേവിക്കാനിട്ടതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം കടല ഞാൻ അരച്ചിട്ട് കറിക്ക് ചേർത്തു കേട്ടോ. ആ കളയണ സംഭവം ഒഴിവാക്കുകയും ചെയ്യാം, കടല അവരുടെ വയറ്റിൽ പോവുകയും ചെയ്യും. ഒരുവിധം എല്ലാവരും ചെയ്യുന്ന ഒരു അടവ് തന്നെയാണ്. കറിക്ക് കട്ടി കൂടാനാണ് മിക്കവാറും എല്ലാവരും ചെയ്യണേ. പക്ഷെ കടല കഴിക്കാത്ത പിള്ളേരെ കഴിപ്പിക്കാൻ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ കറി ഇറക്കി വെക്കുന്ന സമയത്ത് ഇത്തിരി മല്ലിയുടെ ഇല വാങ്ങി വെച്ചത് കുറേ കുറേ ദിവസമായിട്ട് മല്ലിയുടെ ഇല ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ കറികൾക്കും മസാല കറികൾക്കും ഒക്കെ എടുത്തിട്ട് മല്ലിയുടെ ഇല ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കടലക്കറിക്ക് ഇട്ടപ്പോൾ ഉണ്ണി പറഞ്ഞു നിർത്തിക്കോളാൻ, കാരണം മല്ലിയുടെ ഇലയുടെ ആ ഒരു ഫ്ലേവർ അവർക്ക് തീരെ ഇഷ്ടമില്ല. പക്ഷെ ഞാനിടും കേട്ടോ, നമ്മൾ വാങ്ങിയ സാധനമല്ലേ, വെറുതെ വീട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കേടാക്കണ്ടല്ലോ. കുട്ടികൾക്ക് രണ്ടുപേർക്കുള്ള ചായ ആക്കി, എനിക്കുള്ള ഹെർബൽ ടീയും ആക്കി. അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഉണ്ണിക്കാണ് ആദ്യം എടുത്തു കൊടുത്തേട്ടോ. കുട്ടികളെ വീഡിയോയിൽ കാണിക്കാത്തത് എന്താ വെച്ചാൽ അവർക്ക് താല്പര്യമുള്ള സമയത്ത് കാണിക്കാൻ വെച്ചിട്ടാണ്. അതുപോലെ അവരുടെ കാര്യങ്ങൾ പറയായാലും അവർക്ക് അവരുടെ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ അവരുടെ താല്പര്യം നോക്കിയിട്ട് മാത്രമേ അവരുടെ കാര്യങ്ങളൊക്കെ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. പഴയ പോലെ രണ്ട് മൂന്ന് വയസ്സുള്ള പിള്ളേരല്ല, രണ്ട് മൂന്ന് വയസ്സല്ല, ചാനൽ തുടങ്ങുന്ന സമയത്തൊക്കെ പത്ത് പന്ത്രണ്ട് ആ പ്രായമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എന്തും ചെയ്യാം. ഒരു വയസ്സ് കഴിഞ്ഞാൽ, ഒരു പത്ത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കുട്ടികളുടെ കാര്യങ്ങൾ നമ്മൾ കുറച്ചധികം ശ്രദ്ധിക്കണം. കാരണം അവരുടെ സ്വഭാവം പഴയതുപോലെയല്ല, ഒത്തിരി ചേഞ്ചാവും. നമ്മൾ ചിലപ്പം വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊന്നും അവർക്ക് ഇഷ്ടപ്പെടില്ല, അവരെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ സൈലൻ്റായിട്ടിരിക്കണേ, അല്ലാണ്ട് വേറൊന്നുമല്ല. അപ്പോൾ അവരോട് ചോദിച്ചിട്ട് ഇതാ ഇങ്ങനെയൊക്കെ സംസാരിക്കട്ടെ ചോദിച്ചിട്ട് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ വീഡിയോയിൽ അവരെ കാണിക്കായാലും ഒളിച്ചും പാത്തിട്ടും വീഡിയോ എടുക്കൽ അത്ര നടക്കണ കാര്യമല്ല. പിന്നെ എങ്ങാനും അവർ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവരോട് ചോദിക്കാതെ അവരെ വീഡിയോയിൽ എടുത്തു കഴിഞ്ഞാൽ കേൾക്കും. എല്ലാ കുട്ടികളും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. ഒരുപാട് വ്ളോഗേഴ്സൊക്കെ മക്കളൊക്കെ വീഡിയോയിൽ വരുന്നുണ്ട്. ഞാൻ വിചാരിക്കും എന്താ എൻ്റെ മക്കൾ മാത്രം വരാത്തതെന്ന്, അവർക്ക് ഒട്ടും താല്പര്യമില്ല. അച്ചുവിന് ഇടയ്ക്ക് ഇഷ്ടാട്ടോ, ചിലപ്പോൾ ചിലപ്പോൾ അച്ചു ഇടം തിരിഞ്ഞ് നിൽക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഉണ്ണിയും അതിനിടയ്ക്ക് പറഞ്ഞു കേട്ടോ, അമ്മേ ഞാനിനി വീഡിയോയിലൊക്കെ വരാട്ടോ എന്ന്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവ അതൊക്കെ മറന്നു. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ടേബിൾ ഷീറ്റൊക്കെ വിരിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ ചെടികൾ ഞാനിങ്ങനെ ഇത് ഹാങ് ചെയ്ത് വെച്ചിരുന്ന കേട്ടോ. അപ്പോൾ അത്യാവശ്യം നീളം വന്നിട്ടുണ്ട്. കട്ട് ചെയ്യാനായിട്ട് എൻ്റെ മനസ്സ് അനുവദിക്കണില്ല. ഒരു ചെറിയൊരു ഇല കട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവൻ പോണതിന് തുല്യമാണ്. അപ്പോൾ അടു നമ്മൾ അടുക്കളയ്ക്കും വേറെ അകത്തൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെക്കാനായിട്ട് മാത്രമാണ് ഞാൻ കട്ട് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഈ ഒരു പ്ലാന്റ് വെച്ചാൽ എൻ്റെ ജീവനാണ് തന്നെ പറയാം കേട്ടോ. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. വാങ്ങിക്കുമ്പോൾ തന്നെ എൻ്റെ ഒരു പ്രതീക്ഷ വെച്ചാൽ അതൊരു മാസം രണ്ട് മാസത്തിനപ്പുറം പോവില്ല എന്നായിരുന്നു. പക്ഷെ ആ ചെടി നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ കട്ട് ചെയ്യാറില്ല കേട്ടോ. പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ ജീവൻ കളയണേന് തുല്യമാണ് കട്ട് ചെയ്യണത്. അപ്പോൾ അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെ തുണികൾ കുറച്ച് ഉണങ്ങിയതൊക്കെ ഉണ്ടായിരുന്നു, ഉണങ്ങിയത് എടുത്ത് വെച്ചു, ബാക്കി ഉണങ്ങാത്തത് വിരിച്ചിട്ടു. പിന്നെന്താണ്, അപ്പം ഇന്നൊരു കുട്ടി വ്ളോഗാണ് എടുത്തത് കേട്ടോ. എനിക്കൊരു ഫുൾ വീഡിയോ എടുത്ത് മുപ്പത് മിനിറ്റിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് ഇടണമെന്നുണ്ട്. പക്ഷേ എല്ലാവരും എൻ്റെ അടുത്ത് പറയും വ്ളോഗ് എന്താ വരാത്തത്, വ്ളോഗ് എന്താ വരാത്തതെന്ന്. ഞാൻ വ്ളോഗ് ഇട്ട് കഴിഞ്ഞാൽ ആരും കാണില്ല. അതെനിക്ക് ഒരു വിഷമമാണ് കേട്ടോ. കാരണം കുറച്ച് ഞാൻ മുന്നേയൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്കിപ്പോൾ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണമൊക്കെ ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് എടുക്കുമ്പോൾ നിങ്ങൾ വ്ളോഗ് കാണില്ല എന്ന് കാണുമ്പോൾ എനിക്കൊരു എന്താ പറയുക, എനിക്ക് ഭയങ്കര വിഷമാവും. അപ്പോൾ വ്ളോഗ് എവിടെ വ്ളോഗ് എവിടെയെന്ന് ചോദിക്കുന്നവരൊക്കെ ഈ വ്ളോഗ് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണം കേട്ടോ. അത്യാവശ്യത്തിന് കമൻറ്റ് ചെയ്യണം, അതേപോലെ തന്നെ ലൈക്കും കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ലൈക്ക് കൊടുക്കണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുകയാണെങ്കിൽ മുപ്പത് മിനിറ്റിൻ്റെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇത് വാക്കാണ്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് വെച്ചാൽ വീഡിയോ കാണാൻ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.